കണ്ണുകളടച്ച് ദേവുവിന്റെ ചുംബനം വാങ്ങുവാണ് ജോ. അവന്റെ ഇരുത്തം കണ്ടതും ദേവുവിന് കുറുമ്പ് തോന്നി. അവൾ കയ്യിലെ കപ്പ് തിണ്ണയിൽ വെച്ച് അവന്റെ നീണ്ട മൂക്കിൽ കുറുമ്പോടെ കടിച്ച് അവിടുന്ന് എണീറ്റ് ഓടി. ആ ജോ കണ്ണുകൾ തുറന്ന് നോക്കുമ്പോഴേക്കും ദേവ് ഓടി മുറ്റത്തിറങ്ങിയിരുന്നു. മൂക്കിൽ കടിച്ചത് അവന് നല്ലോണം വേദന എടുത്തിരുന്നു. അവന്റെ മുഖം ചുവന്നു. അവളുടെ പിറകെ ഓടിയവന് ചെക്കന് ദേഹം നൊന്ത കലിപ്പ് വരും. നിൽക്കടി അവിടെ, നിന്നെ കുറുമ്പ് ഞാൻ ശരിയാക്കി തരാം. ജോ അവളുടെ പിറകെ മുണ്ടും മടക്കി കുത്തി ഓടി. ദേവുവിന് ഓടാൻ കഴിയുന്നില്ലെങ്കിലും അവൻ വരും മുന്നേ ഗാർഡനിലുള്ള ഒരു മരത്തിന്റെ മറവിൽ ഒളിച്ചു നിന്നു. ശ്വാസം വലിച്ചു വിട്ടിടക്ക് അവൻ വരുന്നുണ്ടോന്ന് മരത്തിന്റെ മറവിൽ നിന്ന് നോക്കി. അവനെ കാണുന്നില്ലെന്ന് കണ്ടതും അവൾ ആശ്വാസത്തോടെ മരത്തിലേക്ക് ചേർന്ന് നിന്ന് കണ്ണുകൾ ഉയർത്തി നോക്കിയതും അവൾക്ക് മുന്നിൽ നിൽക്കുന്ന ഇച്ചായനെ കണ്ട് അവൾ ചിരിച്ചു കാണിച്ചു. പക്ഷേ അത് ചിരിയായിരുന്നില്ല. സോറി ചായ, ഇനി ഞാൻ ചെയ്യില്ല. അവൾ അവനെ നോക്കി മുഖത്ത് വിനയം വരുത്തി പറഞ്ഞു. അച്ചോടാ, ഇച്ചായന്റെ കൊച്ചു കടിച്ചോ, പക്ഷേ ഇച്ചായനും കടിക്കും. അവനവളെ നോക്കി പറഞ്ഞു. അവളിലേക്ക് മുഖം താഴ്ത്തി കഴുത്തിൽ കടിച്ചു. ആ ഇച്ചായ, അവളവനെ വിളിച്ചു. അവന്റെ പല്ലും നാവും ചുണ്ടും കഴുത്തിൽ ഓടി നടന്നു. അവൻ ഉമിനീർ കൊണ്ട് അവളുടെ കഴുത്ത് നനഞ്ഞു. ഇനി എൻ്റെ കൊച്ചിന് കുറുമ്പ് കാണിക്കാൻ തോന്നുമ്പോൾ പറയണേ, ഇതുപോലെ എല്ലായിടത്തും ഇച്ചായൻ തരാം. അവൻ അവളുടെ കവിളിൽ ചുണ്ടു ചേർത്തുകൊണ്ട് പറഞ്ഞു. ദേവു ആണെങ്കിൽ അവൻ കടിച്ച ഭാഗത്ത് തടവി അവനെ കൂർപ്പിച്ച് നോക്കുവാണ്. എൻ്റെ കൊച്ചെ, നീ എന്നെ ചീത്തയാക്കും. ജോ അത് പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളുടെ ചുണ്ടുകളെ കടിച്ചെടുത്തു. 2 ദിവസം കോട്ടയത്ത് നിന്ന് അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു. ഇടയിൽ അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ ഇച്ചായന്റെ പ്രണയം അവളിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. അവന്റെ സ്നേഹവും വാത്സല്യവും കരുതലും അവൾ ആവോളം ആസ്വദിച്ചു. ഇച്ചായനും ഇച്ചായന്റെ സ്നേഹവും അത് തന്നെ മറ്റൊരു മാന്ത്രികതയിലേക്ക് എത്തിക്കുവാണെന്ന് അവൾക്ക് തോന്നി. ഇടയ്ക്ക് വാത്സല്യത്തോടെ തന്നെ ചേർത്ത് പിടിച്ച് ഏട്ടനെ പോലെ എല്ലാ കുറുമ്പിനും കൂട്ടുനിന്ന് കാമുകനെ പോലെ ആരും കാണാതെയുള്ള ചുംബനം, ഭർത്താവിനെ പോലെയുള്ള കെയറിങ് എല്ലാം ഈ 2 ദിവസം കൊണ്ട് അവൾക്ക് അറിയാൻ കഴിഞ്ഞു. വൈകുന്നേരം അടുക്കളയിൽ കുഞ്ഞമ്മ ചേട്ടത്തിയോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് ജോ വന്നത്. ശ്രീ, നീ റെഡിയായില്ലേ? ജോ അടുക്കളയിൽ വന്ന് ചോദിച്ചു. ദാ വരുന്നു ചായ, ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു, ഇനി ഇട്ടിരിക്കുന്ന ഡ്രസ്സൊന്ന് മാറി ഫ്രഷ് ആകണം. അവൾ അവനോട് പറഞ്ഞ് റെഡിയാകാൻ പോയി. ഇന്ന് രണ്ടുപേരും മൂന്നാറിലേക്ക് പോവുകയാണ്. ജോയിയുടെയും അപ്പച്ചിയുടെയും പേരിൽ അപ്പച്ചൻ വാങ്ങിയ എസ്റ്റേറ്റിലേക്ക് പോകുവാണ്. ഒരു ദിവസം വീട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് പോകാമെന്ന് വിചാരിച്ചെങ്കിലും പോകാൻ പറ്റിയില്ല രണ്ടുപേർക്കും. കാരണം അപ്പച്ചന്റെ പെങ്ങന്മാരും മക്കളും അവരവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കാണാൻ വന്നിരുന്നു. അപ്പുവിന്റെ പ്രശ്നത്തിൽ അവർക്ക് കുറച്ച് നീരസമുണ്ടെങ്കിലും അപ്പുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് അവനോടുള്ള എല്ലാം മാറി. അല്ലെങ്കിലും മനുഷ്യൻ തെറ്റുകാരാകുന്നത് സാഹചര്യങ്ങൾ കൊണ്ടാണ്. ദേവ് റെഡിയായി ഇറങ്ങി വന്നത് ജോ മുറ്റത്ത് വണ്ടിയിൽ ബാഗ് വെക്കുവാണ്. ഒരു ലൈറ്റ് ബ്ലൂ ജീൻസും ബ്ലാക്ക് ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. ദേവും സെയിം അവൻ്റെ അതേപോലുള്ള ഡ്രസ്സാണ്. കുഞ്ഞമ്മ ചേട്ടത്തിയോടും മാക്കച്ചേട്ടനോടും പോകുവാണെന്ന് പറഞ്ഞ് അവരിറങ്ങി.
വൈകുന്നേരമായതും ജോയും ദേവും മൂന്നാറിലെ എസ്റ്റേറ്റിലെത്തി. അവിടെയുള്ള വീട്ടിലേക്ക് കയറി. തണുപ്പ് കാരണം ദേവ് വിറച്ചു. അകത്തേക്ക് കയറി വന്ന ജോയുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു അവള്. ജോ അവളെ ചേർത്ത് പിടിച്ച് റൂമിലേക്ക് പോയി. ഇച്ചായ, എന്ത് തണുപ്പാ, ദേവ് കൈകൾ കൂട്ടിത്തിരുമ്പി അവനോട് പറഞ്ഞു. എൻ്റെ കൊച്ചിന് തണുക്കുന്നുണ്ടോ? ഇച്ചായനെ ഇച്ചിരി ചൂട് തരാമോ? അവൻ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. വേണം, ജോ അവളെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. മൂന്നാറിലെ തണുപ്പിൽ അവളിലേക്ക് അവൻ ചൂട് പകർന്നു. അവളിൽ ഓരോ മടക്കിലും വിയർപ്പ് പൊടിഞ്ഞു. മൂന്നാറിൽ ഒരാഴ്ച തങ്ങി രണ്ടാളും. ഓരോ രാവും പകലും അവരുടേതായിരുന്നു. പരസ്പരം പ്രണയം പങ്കുവെച്ച് തളർന്ന് അവൾ അവനിലേക്ക് കൂടുതൽ ആഴത്തിൽ അലിഞ്ഞു ചേർന്നു. ജോയും ദേവും രാവിലെ തന്നെ എറണാകുളത്തേക്ക് എത്തി. ഒരാഴ്ച കഴിഞ്ഞ് പോരുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകൾ ഇരുവരുടെയും ഇടയിൽ സ്ഥാനം പിടിച്ചു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു യാത്ര തന്നെയായിരുന്നു മൂന്നാറിലെ ദിനങ്ങൾ. അപ്പു ജയിലിലായതിനു ശേഷം വിസിറ്റേഴ്സിനെ ആരെയും കാണാൻ സമ്മതിച്ചിട്ടില്ല. ഇടയ്ക്ക് വക്കീൽ വന്ന് 2 തവണ കേസിന്റെ ആവശ്യത്തിന് കാണാൻ സമ്മതിച്ചു. ദേവനിടയ്ക്കൊന്ന് കാണാൻ ശ്രമിച്ചെങ്കിലും അതിന് തടസ്സം പറഞ്ഞു. പിന്നെ അവന് ഇഷ്ടമല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെച്ചു. ശിക്ഷയുടെ കാലയളവ് കുറച്ചത് ജോയുടെയും ദേവന്റെയും ഇടപെടൽ കൊണ്ടാണ്. പിന്നെ അപ്പുവിന്റെ മുൻകാല ഹിസ്റ്ററിയിൽ യാതൊരുവിധ ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലാത്തത് കേസിന് അനുകൂലമായി. കിരണിന്റെയും സച്ചിയുടെയും നിഖിലിന്റെയും അച്ഛന്മാർ വന്ന് വീട്ടിൽ ഭീഷണി മുഴക്കി പോയിരുന്നു. അപ്പു ജയിലിൽ നിന്നും ഇറങ്ങുന്ന അന്ന് അവൻ ജീവനോടെ ഇങ്ങോട്ട് വരില്ലെന്ന്. ജോയും ദേവനും ഒന്നും ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. കോളേജും വീടുമായി ദേവുവിൻ്റെ ദിനങ്ങൾ കടന്നുപോയി. ലാസ്റ്റ് ഇയറിലേക്ക് കടക്കാൻ നേരം ദേവു ഒറ്റക്കായി. അഞ്ചു ഡെലിവറി കാര്യങ്ങളുമായി ബിസിയായിരുന്നു. ദേവനും മഞ്ജുവിനും പിറന്നത് ആൺകുട്ടിയാണ്. ആദവെന്ന ആദി. ആളൊരു ചിരിക്കുടുക്കിയാണ്. നല്ലോണം ചിരിക്കും. ആരുടെ കയ്യിലേക്കും പോകും കുറുമ്പൻ. ദേവുവിൻ്റെ പഠിത്തം കഴിഞ്ഞ് മതി കുഞ്ഞുങ്ങളെന്ന് ജോ ആദ്യമേ തീരുമാനിച്ചിരുന്നത് കൊണ്ട് പെണ്ണിൻ്റെ വാശിയൊന്നും അവൻ്റെ അടുത്ത് ചെലവാക്കില്ല. അപ്പുവിൻ്റെയും ദേവൻ്റെയും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തുടങ്ങിയ ആഗ്രഹമാണ് കുഞ്ഞ്. പക്ഷെ ജോ അതിനെ എതിർത്തു. പഠിത്തം കഴിഞ്ഞ് മതി കുഞ്ഞുങ്ങളെന്ന്. അമ്മച്ചിയും അപ്പച്ചനും പറഞ്ഞില്ലെങ്കിലും ഇടയ്ക്ക് ജോയിയുടെ അപ്പച്ചിമാർ അവളോട് ചോദിച്ചു, കുഞ്ഞുങ്ങളൊന്നും ആയില്ലേന്ന്. സങ്കടമുണ്ടെങ്കിലും ജോയോട് പറയാതെ അവൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ എന്ന് ദേവും തീരുമാനമെടുത്തു. രാവിലെ കോളേജിൽ പോകാൻ റെഡിയാവുകയാണ് ദേവ്. ഇന്ന് കോളേജിൽ ലാസ്റ്റ് എക്സാമൊക്കെ കഴിഞ്ഞ് സെൻഡ് ഓഫ് ആണ്. എക്സാം കഴിഞ്ഞ് ജോയിയുടെ ഓഫീസിൽ പ്രാക്ടീസിന് കയറുന്നത് എന്താകുമോ എന്തോ. ഒരു ബ്ലൂ കളർ സാരിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. അതിൽ വെള്ളപ്പൂക്കൾ. നല്ല ഭംഗിയുണ്ട് അവളെ കാണാൻ. സാരിയെല്ലാം ഉടുത്ത് മുടി കെട്ടി ഇറങ്ങാൻ നേരമാണ് ജോ കുളിച്ചിറങ്ങുന്നത്. അവനിടാനുള്ള ഷർട്ടും പാൻസും എടുത്ത് കട്ടിലേ വെച്ചിരുന്നു. വൈറ്റ് ഷർട്ടും ബ്ലൂ ജീൻസുമാണ് അവൻ്റെ ഡ്രസ്സ്. അവൻ ഡ്രസ്സ് മാറി കണ്ണാടിയിൽ വന്ന് മുടിയെല്ലാം ഒതുക്കി. ഫോണും സ്കൂട്ടിയുടെ കീയും എടുത്ത് ദേവ് ഇറങ്ങാൻ നിന്നതും ജോ അവളുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഇച്ചായ വിട്ട്, ലേറ്റാകും, ദേവ് അവനെ തള്ളി മാറ്റാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയാലോ? എൻ്റെ പതിവ് തരാതെ എങ്ങോട്ടാ പോകുന്നേ? പിന്നെ ഇന്നെൻ്റെ കൊച്ചിനെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്.
കവളിൽ മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ആണോ? ദേവ് കുറുമ്പോടെ ചോദിച്ച് അവന്റെ കഴുത്തിൽ കൈകൾ ചുറ്റി നിന്നു. അതേ നീ. അവനും അവള് പറഞ്ഞതുപോലെ പറഞ്ഞ് മൂക്കിൽ മൂക്ക് കൊണ്ടുരസി. കോളേജിൽ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് ദേവ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അവൾക്ക് മുന്നിലൊരു കാറ് വട്ടം വെച്ചത്. ദേവ് ഞെട്ടി ബ്രേക്ക് പിടിച്ചു. കാറിൽ നിന്നും കുറച്ച് പേര് വന്ന് ദേവുവിനെ പിടിച്ച് കാറിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. അതേസമയം ജോ ദേവുവിന്റെ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. റോഡിൽ വീണ് കിടക്കുന്ന അവളുടെ ബാഗിൽ നിന്നും ഫോൺ ബെല്ലടിച്ച് കട്ടായി. ഓഫീസിൽ നിന്നിറങ്ങിയപ്പോൾ മുതൽ ജോക്ക് എന്തോ മൈൻഡ് തീരെ ശരിയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വേഗം ദേവുവിനെ വിളിച്ചു. ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവൾ എടുത്തില്ല. ജോയുടെ ഉള്ളിൽ എന്തോ പേടി നിറഞ്ഞു. അവൻ വേഗം കാറെടുത്ത് വീട്ടിലേക്ക് ചെന്നു. ജോ അകത്തേക്ക് കയറുമ്പോൾ അമ്മച്ചി ഹാളിലിരിക്കുന്നത് കണ്ടു. ആ, നീ വന്നോ? മോൾ എന്തേടാ? ഞാൻ ഓഫീസിൽ നിന്നാ വരുന്നേ. ശ്രീ വന്നില്ലേ അമ്മച്ചി? ഇല്ല, നിന്റെ കൂടെ രാവിലെ കോളേജിൽ വന്നതല്ലേ. ഞാൻ വിചാരിച്ചു നിന്റെ കൂടെ കാണുമെന്ന്. ആ, ഇന്ന് കോളേജിൽ പ്രോഗ്രാമല്ലേ, അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആഘോഷം കഴിഞ്ഞ് ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ടാകും. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആ, നീ ഫ്രഷായി വാ, ഞാൻ കാപ്പി എടുക്കാം. ജോ മൂളിക്കൊണ്ട് റൂമിലേക്ക് പോയി. റൂമിലെത്തി ഫോൺ വിളിച്ചിട്ടും ദേവ് എടുക്കാതെ വന്നതും അവൻ ദേവനെ വിളിച്ചു. ജോ ഫ്രഷായി നേരെ കോളേജിലേക്ക് പോയി അന്വേഷിക്കാമെന്ന് വിചാരിച്ചിറങ്ങുമ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് കോള് വന്നത്. എന്താണ് ഡേവിഡ് ജോൺ, ഭാര്യയെ കാണുന്നില്ലേ? ഡാ, ആരടാ നീ? കൂൾ വക്കീലേ, നീയും നിന്റെ അളിയനും ചേർന്ന് ഞങ്ങളുടെ അടുത്ത് കളിച്ച കളി അത് ഞങ്ങൾക്ക് നൽകിയ നഷ്ടം ചെറുതല്ല. അതിന് പകരം നിന്റെയൊക്കെ ജീവന്റെ ഭാഗമായവളെ നിനക്ക് മുന്നിൽ വെറും ജീവച്ഛവമായിട്ട് കിടന്നു ഞാൻ. ഡോ ബെന്നി, എൻ്റെ പെണ്ണിന്റെ മേലെ നിന്റെ കൈ പതിഞ്ഞാലുണ്ടല്ലോ പിന്നെ നീ ഈ ഭൂമിയിൽ ജീവനോട് ഇരിക്കില്ല. ജോ ഫോണിലൂടെ അയാൾക്ക് നേരെ അലറി. അവന്റെ ശബ്ദം കേട്ട് അമ്മച്ചിയും കിച്ചുവും അവൻ്റെ അടുത്തേക്ക് വന്നു. മോനെ ഡേവിഡ് ജോനെ, നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിനക്കൊരിക്കലും നിന്റെ പെണ്ണിന്റെ ജീവനോടെ കിട്ടില്ല. ഇതാണ് നിനക്ക് ഞങ്ങൾ തരുന്ന ശിക്ഷ. പറ്റുമെങ്കിൽ നീ കണ്ടുപിടിക്ക്. നിനക്ക് ഞാൻ 24 മണിക്കൂർ സമയം തരാം. അത്രയും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. ജോ കണ്ണുകൾ ഇറുകയടിച്ചു നിന്നു. അവൻ്റെ ഉള്ളിൽ അവൻ്റെ സ്ത്രീയുടെ ഇച്ഛായ എന്ന കൊഞ്ചിയുള്ള ചിരിച്ച മുഖം തെളിഞ്ഞു വന്നു. ഒപ്പം ചലനമറ്റ് കിടക്കുന്ന അവൻ്റെ ശരീരവും. അത് ഓർമ്മയിൽ വന്നതും അവൻ അലറി മുട്ടുകുത്തി അവിടെ ഇരുന്നു. എന്നതാടാ, എന്നാ പറ്റി? അമ്മച്ചി അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഇച്ചായ, ദേവിനെന്തെങ്കിലും പറ്റിയോ? ആരാ ഫോണിൽ വിളിച്ചത്? കിച്ചു ചോദിച്ചു. ജോ മുഖമുയർത്തി അവനെ നോക്കി. അവന്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ തന്നെ പറയുന്നുണ്ട് എന്തോ സംഭവിച്ചു എന്ന്. എന്താ ഇച്ചായ, എന്നാ പറ്റിയത്? കിച്ചു വീണ്ടും ചോദിച്ചു. ജോ ദേവുവിനെ തട്ടിക്കൊണ്ടുപോയത് പറഞ്ഞതും രണ്ടുപേരും അത് കേട്ട് ഞെട്ടി. കർത്താവേ, എൻ്റെ കൊച്ച്! എടാ ജോമോനെ, ദേവുമോൾ ആരടാ തട്ടിക്കൊണ്ട് പോയത്? അവർക്ക് എന്നാ വേണേലും കൊടുക്കാം, നമ്മുടെ കൊച്ചിനെ വെറുതെ വിടാ പറയടാ.
അമ്മച്ചി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ജോ വേഗം സ്വബോധം വീണ്ടെടുത്ത് അമ്മച്ചി ചേർത്ത് പിടിച്ചു. അവൾക്കൊന്നും വരില്ല അമ്മച്ചി, സമാധാനിക്ക്. നാളെ നേരം വെളുക്കും മുന്നേ ഞാൻ അവളെ കൊണ്ടുവരും, അമ്മച്ചിയോട് അവൻ പറഞ്ഞു. മോനെ, അവന്മാരുടെ വഴക്കിനൊന്നും പോവണ്ട, അവർക്ക് എന്നാ വേണ്ടെന്ന് വെച്ചാൽ കൊടുത്തേക്ക്, അമ്മച്ചി കരഞ്ഞുകൊണ്ട് വീണ്ടും പറഞ്ഞു. ആ അമ്മച്ചി കരയല്ലേ. കിച്ചു, നീ അമ്മച്ചിയെ ദേവന്റെ വീട്ടിലേക്കേക്ക്, അപ്പച്ചൻ വരാൻ വൈകും, ഞാൻ ദേവന്റെ അടുത്തേക്ക് പോവാം. ജോ അത്രയും പറഞ്ഞ് അവൻ വണ്ടിയെടുത്ത് പോയി. കർത്താവേ, എൻ്റെ കൊച്ചുങ്ങളെ നീ കാത്തോളനെ, അമ്മച്ചി മുകളിലേക്ക് നോക്കി കുരിശ് വരച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ദേവ് കണ്ണുകൾ വലിച്ചു തുറന്നു. നേരിയ ലൈറ്റിന്റെ വെട്ടം മാത്രം ആ റൂമിലുള്ളത്. അവൾ ചുറ്റും നോക്കി, അവൾ ചുറ്റും നോക്കി. ഏതൊരു ഗോഡൗണാണ്. അവൾക്ക് പേടി തോന്നി. ചെയറിലെത്തി കൈകൾ രണ്ടും പിന്നിലേക്ക് കെട്ടിവെച്ചിരിക്കുന്നു. അവൾ കെട്ടഴിക്കാൻ നോക്കിയിട്ടും കഴിഞ്ഞില്ല. അപ്പോഴാണ് വാതിൽ തുറന്ന് കുറച്ചു പേർ അകത്തേക്ക് വന്നത്. ആഹാ, മോളുണർന്നോ? അതിലൊരാൾ അവളോട് ചോദിച്ചു. അവൾ അയാളെ നോക്കി. അവളുടെ അച്ഛൻ്റെ പ്രായം തോന്നി. അവൾക്ക് അയാളെ എവിടെയോ കണ്ടതുപോലെ തോന്നി. കൂടെയുള്ളവർക്കും അതേ പ്രായം തോന്നി. ഞങ്ങളെ മനസ്സിലായി കാണില്ലല്ലേ? ഞങ്ങൾ തന്നെ പറയാം, നിന്റെ കെട്ടിയോൻ്റെ അമ്മാവന്മാരാ ഞങ്ങള്. അതായത് അവൻ്റെ അമ്മച്ചിയുടെ ആങ്ങളാ. അത് കേട്ടതും ദേവ് ഞെട്ടി. എന്തേ നീ ഞെട്ടിയോ? നിന്റെ ചേട്ടൻ കൊന്നില്ലേ സാം? അവൻ എൻ്റെ മകനാ. നിന്റെ ചേട്ടനും നിന്റെ കെട്ടിയോനും ചേർന്ന് ഞങ്ങളുടെ കുഞ്ഞിന്റെ ജീവനാ എടുത്തത്. ദേവു ആകെ ഞെട്ടിയിരുന്നു. അവൾ അവരെ നോക്കി. ഹ, നീ പേടിക്കണ്ടെന്നേ, നിന്നെ ഞങ്ങൾ അവരുടെ കയ്യിൽ കൊടുക്കും, പക്ഷേ ജീവനോടെയല്ല. ദേവുവിൻ്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവളുടെ ഉള്ളിൽ ഏട്ടൻ്റെയും അച്ഛൻ്റെയും മുഖങ്ങൾ നിറഞ്ഞു. ഏറ്റവും അവസാനം അവളിൽ അവൻ്റെ ഇച്ചായൻ്റെ കുസൃതി നിറഞ്ഞ ചിരി നിറഞ്ഞു. അവൻ്റെ ശ്രീകൊച്ചി എന്നുള്ള കൊഞ്ചി വിളി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇനി അവരെ ഒന്നും കാണാൻ കഴിയില്ലെന്ന സത്യം അവൾ ഓർത്തത് നെഞ്ചു നീറി. എന്നൊന്നും ചെയ്യല്ലേ, എന്നെ വെറുതെ വിടണേ. അവസാനം എന്ന പോലെ അവളുടെ അടുത്ത് അപേക്ഷിച്ച് നോക്കി. പക്ഷേ വാക്കുകൾ പകുതിയും മുറിഞ്ഞു പോയിരുന്നു. ഹ, നീ പേടിക്കണ്ട, നിന്നെ അത്ര പെട്ടെന്നൊന്നും ഞങ്ങൾ കൊല്ലില്ല. നിന്റെ ശരീരത്തിൽ നിന്നും ഓരോ തുള്ളി രക്തം വാർന്ന് വീണുപോയി ഒരു തുള്ളി പോലും അവശേഷിക്കാതെ കൊല്ലും നിന്നെ ഞാൻ. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ഒരു മിനിറ്റ് മുന്നേ കൊണ്ടുവന്നിരുന്നെങ്കിൽ രക്ഷിക്കാമായിരുന്നെന്ന് ഡോക്ടർമാർ പറഞ്ഞ് കഴിയുന്ന സമയം നിന്റെ ചേട്ടന്മാരും കെട്ടിയവനും നെഞ്ചു പൊട്ടി കരയുന്ന കാഴ്ച ഞങ്ങൾക്ക് കാണണം. ബെന്നി അവളുടെ അടുത്തേക്ക് വന്ന് ക്രൂരതയോടെ പറഞ്ഞു. അതോടെ കയ്യിലുണ്ടായിരുന്ന കത്തി അവളുടെ കയ്യിലൊന്ന് പോറി. ആ! ദേവ് വേദന കൊണ്ട് അലറി. ദേവുവിന്റെ കയ്യിലും കാലിലും അവർ കത്തിക്കൊണ്ട് വരഞ്ഞിട്ടു. രക്തം പൊടിഞ്ഞ് നിലത്തേക്ക് ഇറ്റി വീണു. പതിയെ പതിയെ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയി. അവളുടെ കണ്ണുകളിൽ പ്രിയപ്പെട്ടവരുടെ മുഖം തെളിഞ്ഞു.